Bigboss season seven ഏറ്റവും വലിയ കൊടിയ വിഷം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം ഏകദേശം ഈ ഒരു അവസാനത്തെ സമയത്തിലേക്ക് എത്തുന്ന സമയത്ത് മനസ്സിലാവുന്നുണ്ട്. അതായത് ആദില, നൂറ ഇവരെക്കാളും വലിയ വിഷമമൊന്നും ഇതുവരെ അവിടെ വന്നിട്ടുമില്ല, ഇപ്പം നിൽക്കുന്നുമില്ല എന്തായാലും. കാരണം ആരെ കൂട്ടുപിടിക്കണം, എങ്ങനെയാണ് ഒരു ഗെയിമിൻ്റെ അവസാനം വരെ പോകേണ്ടതെന്ന് നന്നായിട്ടൊരു സ്ട്രാറ്റജി കൊണ്ടുവന്ന ആൾക്കാരാണ് അവരെന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഡ്രസ്സിങ് റൂമിൽ മൈക്കൊക്കെ ഊരി വെച്ചിട്ട് സംസാരത്തിന് വേണ്ടി കയറുന്നത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. യഥാർത്ഥത്തിൽ അവിടെ ഈ പറയുന്ന കണക്ക് ആംഗ്യ ഭാഷയിലൂടെ കൃത്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കോഡ് ഭാഷയിലൂടെ കാര്യങ്ങൾ എന്താ പറയുന്നത് കൈമാറുന്ന വ്യക്തികൾ അവർ തന്നെയാണ്. എന്ത് ചെയ്യണം, ആരെ ഈ പുറത്താക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന്. കാരണം ഷാനവാസിനെ കൂട്ടുപിടിച്ച് ഏകദേശം ലാലേട്ടൻ കഴിഞ്ഞ എപ്പിസോഡിൽ വന്നിട്ട് അതിൻ്റെ കാര്യം പറഞ്ഞതിനെ തുടർന്ന് നൈസായിട്ട് ഷാനവാസിനെ അങ്ങ് ഒഴിവാക്കി. എന്നാൽ അത് നമ്മൾ ഈ പറയുന്ന ലൈവും അല്ലെങ്കിൽ എപ്പിസോഡൊക്കെ കാണുന്ന സമയത്ത് അവരെ ഒരു കുറ്റവും പറയാൻ തോന്നാത്ത വിധത്തിൽ അയ്യോ ഒന്ന് പറഞ്ഞില്ലേ, എല്ലാവരും ഇങ്ങനെ പറയുന്നു, പെങ്ങളൂട്ടി കാർഡ് ഇറക്കുന്നു, അല്ലെങ്കിൽ വല്യേട്ടൻ കാർഡ് ഇറക്കുന്നു, അത് നമുക്ക് മോശമല്ലേ എന്നൊക്കെ പറഞ്ഞാൽ നൈസായിട്ട് ഒഴിവാക്കി അങ്ങ് വിട്ടു. എന്നിട്ട് പുതിയ ഗെയിമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പം നോക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇവിടെ നാല് സ്ത്രീകളാണുള്ളത്, ആദില, നൂറ, ലക്ഷ്മി, anumol. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഇത്രയും നാൾ ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിട്ട് നടന്നിരുന്ന anumol എല്ലാ കാര്യത്തിലും ഇങ്ങനെ ചക്കരയെ വാവയെ പൊന്നെ എന്നൊക്കെ പറഞ്ഞ് എടുത്തുകൊണ്ടൊക്കെ നടന്നുകൊണ്ടിരുന്ന ആളെ പെട്ടെന്ന് പിറകിൽ നിന്ന് കുത്തുന്ന നമുക്ക് കാണാൻ പറ്റും. അത്രയും വലിയൊരു ഫ്രണ്ട്ഷിപ്പാണെന്നുണ്ടെങ്കിൽ മുഖത്ത് നോക്കി അവരുടെ നെഗറ്റീവ്സ് പറയാന്നുള്ള കാര്യമാണ്. അതിലപ്പുറത്തേക്ക് അനുമോളെ മാറ്റി നിർത്തിക്കൊണ്ട് അനുമോളെക്കുറിച്ച് ഏതൊക്കെ കാര്യങ്ങൾക്ക് പിറകിൽ നിന്ന് കുത്താമെന്ന് കൃത്യമായിട്ട് ആദിലെ നൂറെ live രാത്രി പ്രത്യേകിച്ച് ഉള്ളത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. കെട്ടിലമ്മ ചമയുന്നു, അടുക്കളയിൽ ഭരണമാണ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ അവൾ ഉണ്ടാക്കുന്ന ഫുഡ് വാങ്ങിച്ച് തിന്നാൻ വേണ്ടി കൃത്യമായിട്ട് പോവാറുണ്ടായിരുന്നു. അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ചെറിയ കാര്യങ്ങളെ പോലും പേഴ്സണൽ ഗ്രഡ്ജോടെ എടുത്ത് മനസ്സിൽ സൂക്ഷിക്കുന്ന ആൾക്കാരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദിലെ നൂറെ. അതിൽ അനുമോളും അത്ര പിറകോട്ടൊന്നുമല്ല. കാരണം ചില കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അനുമോളും ചെയ്യാറുണ്ട്. അനുമോളുടെ നാവ് കുറച്ചൊന്ന് ഈ പറയുന്ന ലൈസൻസ് ഇല്ലാത്ത രീതിക്ക് ഇടയ്ക്കെങ്കിലും പോകാറുണ്ട്. അതൊന്ന് എന്താ പറയുന്നത് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് ഗെയിമിൽ ഫോക്കസ് ചെയ്ത് മറ്റാരുടെയും കൂട്ടുപിടിക്കാതെ അല്ലെങ്കിൽ കൂട്ടുപിടിക്കാൻ വരുന്ന ആൾക്കാരെ നൈസായിട്ടങ്ങ് ഒഴിവാക്കിയിട്ട് ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ നല്ല രീതിക്ക് ഗെയിം കളിക്കാൻ പറ്റുന്നൊരു വ്യക്തിയാണ് anumol. അനുമോളുടെ രണ്ട് പ്രശ്നങ്ങൾ ഈ പറയുന്ന കൂട്ടുപിടുത്തവും രണ്ടാമത്തത് ഈ പറയുന്ന ലൈസൻസ് ഇല്ലാത്ത നാവെന്ന്. അത് പറയേണ്ട കാര്യം തന്നെയാണ്. പല സമയത്തും എന്ത് പറയണം എങ്ങനെ പറയണം എന്നറിയാത്ത ഈ പ്രാഗൽ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. അപ്പം സ്വാഭാവികമായിട്ടും ഈ ആദില നൂറ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾ live കണ്ടിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ആ ഗെയിമിനകത്ത് ലാസ്റ്റ് വരുന്ന സമയത്ത് ഓരോ ആൾക്കാരുടെയും പോയിന്റ്സ് പറയുമ്പോൾ ഫസ്റ്റ് എത്തിയിരിക്കുന്ന ആര്യനാണ്, ഇരുന്നൂറ്റി അറുപത്തൊന്ന് പോയിന്റ്. ആര്യനെ സംബന്ധിച്ച് പറ്റും അത്രയും നല്ല കണക്ക് ഈ ഒരു പക്ഷേ ജിസേൽ പോയതിനു ശേഷം ഏറ്റവും നല്ല രീതിക്ക് ഗെയിം ട്രാക്കിലേക്ക് വന്നിരിക്കുന്നത് ആര്യനാണ്. രണ്ടാമത് അനീഷാണ് നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ്സ്. മൂന്നാമത് വന്നിരിക്കുന്ന അനുമോളാണ് നൂറ്റി എൺപത്തെട്ട്. പക്ഷേ ആ പോയിന്റ് പറയുന്ന സമയത്ത് നൂറ കൈയടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ആദില കൈ പിടിച്ച് മാറ്റുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. രണ്ടുപേരുടെയും മുഖം മാറുന്നതും കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം രണ്ടുപേരുടെ മാത്രമല്ല നെവിൻ്റെ അക്ബറിൻ്റെയൊക്കെ മുഖം മാറുന്നുണ്ട്, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഇത്രയും നാൾ കൂടെ നടന്നിട്ട് ഈ പറയുന്ന പിറകിൽ നിന്ന് കുത്തുന്നത് ശൈത്യനെ വിളിച്ചിരുന്ന പേരൊന്നുമല്ല, ഇവരെ ഈ പറയുന്ന കട്ടപ്പാന്നൊന്നുമല്ല വിളിക്കുന്നുള്ളത്, കട്ടപ്പയുടെ അമ്മാവനൊന്നോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു വേർഷൻ പുതിയതായിട്ട് കണ്ടെത്തേണ്ടി വരും. അപ്പം എനിക്ക് തോന്നുന്നു കൃത്യമായിട്ട് അവിടെ നിന്ന് പോകുന്നതിന് വേണ്ടി എന്ത് ഫ്രോഡ് പരിപാടിയും എന്ത് തരത്തിലുള്ള ഗെയിമും കളിക്കാൻ തയ്യാറാവുന്ന മാനിപ്പുലേഷൻസ് തയ്യാറാക്കുന്ന വ്യക്തികളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദിലയും നൂറയും. ഇന്നലത്തെ ഈ live കണ്ടവർക്ക് കൃത്യമായിട്ട് അറിയാം, ആ രാത്രിയത്തെ അടുക്കളയിൽ ശരിക്കും പറഞ്ഞാൽ anumolക്ക് കൊടുക്കേണ്ട കാര്യമാണ്. കാരണം അവർ ഫുഡ് ഉണ്ടാക്കണം എന്ന് പറയുന്ന സമയത്ത് ഈ പറയുന്ന ഓടിപ്പടിച്ച് അങ്ങോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. പ്രത്യേകിച്ച് വിളിച്ചത് ആര്യനും അക്ബറും ചേർന്നിട്ടാണെന്ന് ആലോചിച്ചിട്ടെങ്കിലും പണി തരുന്ന ആൾക്കാരാണെന്ന് ആലോചിച്ചെങ്കിലും കുറച്ച് ലോജിക്കെങ്കിലും ഉപയോഗിച്ച് പോവാതിരിക്കായിരുന്നു. പക്ഷെ പോയതിന് ശേഷം നൂറയ്ക്കും ആദിലയ്ക്കും വേണ്ടിയിട്ട് കൂടിയാണ് ഈ ഫുഡ് ഉണ്ടാക്കുന്നതെന്ന് കൃത്യമായിട്ട് നമ്മൾ ലൈവിൽ കേട്ടതാണ്. പക്ഷെ ആ സമയത്ത് കൃത്യമായിട്ട് അവിടെ അടിയിൽ നിന്ന് തീയിട്ടത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നൂറയാണ്. live കൃത്യമായിട്ടിരുന്ന് കണ്ടവർക്ക് മനസ്സിലാക്കാൻ പറ്റും. പറയേണ്ട സമയത്ത് കൃത്യമായിട്ട് അനാവശ്യമായിട്ടും അല്ലാത്ത രീതിക്കൊക്കെ നൂറ അനുമോളെ ടാർഗറ്റ് ചെയ്യുന്ന കാണുന്ന സമയത്ത് പൊസസീവ്നെസ്സിൻ്റെ അങ്ങേയറ്റം നമ്മൾ ചില വീഡിയോസിലൂടെ കണ്ടിട്ടുണ്ട്. അതായത് ആദില അനുമോളും തമ്മിലുള്ള ആ ഒരു ബോണ്ട് കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ ബോണ്ടല്ലായിരുന്നു അത് അഭിനയമായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ നൂറയ്ക്ക് പോലും അറിയാത്തൊരു കാര്യമാണ്. കാരണം നൂറയത്ത് പല കാര്യങ്ങളും പറയാതെയാണ് ആദില ചെയ്യാറുള്ളതെന്ന് പറയുന്നത്. നൂറ എല്ലാ കാര്യങ്ങളും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട് ആദിലയായിട്ട്. പക്ഷെ ആദില ഒറ്റയ്ക്ക് കളിച്ചു വന്നതിന് ശേഷം എപ്പോഴെങ്കിലും ആയിരിക്കും നൂറയായിട്ട് കൈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പം എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് വേണമെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ പറ്റും, അത് നേരെ രീതിക്ക്. കാരണം അക്ബറും ഈ പറയുന്ന ആര്യനും ഒക്കെ ഉണ്ടാക്കിയെടുത്ത ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ അപ്പാനുമായിട്ട് ചേർന്നുണ്ടാക്കിയ ഫ്രണ്ട്ഷിപ്പ് ആയാൽ പോലും അതിലൊരു ചെറിയെങ്കിലും ഒരു നന്മയുടെ ക്വാളിറ്റി കൃത്യമായിട്ട് കാണാൻ പറ്റുന്നത്. ഓനിയിൽ ഈ പറയുന്ന അബിയൊക്കെ തമ്മിൽ ഉണ്ടാക്കിയെടുത്തൊരു കാര്യം, അല്ലെങ്കിൽ ജിസേൽ ആര്യൻ ഫ്രണ്ട്ഷിപ്പ് ആ ഒരു കോംബോ ആയാലും അതിനകത്ത് ഭയങ്കരമായിട്ടൊരു നന്മയുടെ ക്വാളിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്ന ആദില ഉണ്ടാക്കിയെടുക്കുന്ന ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ബന്ധങ്ങൾ റിലേഷൻസിൽ അവൾക്ക് നിൽക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയെടുക്കുന്നതിനപ്പുറത്തേക്ക് യാതൊരു ക്വാളിറ്റി ഇല്ലാത്തൊരു വ്യക്തിയാണെന്ന് കൃത്യമായിട്ട് എപ്പിസോഡും ലൈവും കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും.